നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു കൂടി. What A match! എന്താണ് ഈ ഒരു മത്സരത്തിന് പറയാം? കംബാക്ക് വിജയം തന്നെ പറയാൻ പറ്റും കേരള ബ്ലാസ്റ്റേഴ്സിന്. ഇദ്ദേഹത്തെ 3-2-ന് കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരം വിജയിക്കുന്നു. നാടകീയമായ മത്സരമായിരുന്നു ഇന്ന് കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടന്നത് തന്നെ പറയാൻ പറ്റും നമുക്ക്. മത്സരത്തിന്റെ നാലാം മിനിറ്റിൽ തന്നെ ഒഡീഷ ലീഡടിക്കുന്നു. സെക്കൻഡ് ഹാഫിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ചത് എന്ന് തന്നെ പറയാൻ പറ്റും. ഫസ്റ്റ് ഹാഫിൽ ബ്ലാസ്റ്റേഴ്സ് നല്ല രീതിയിലുള്ള അവസരം, നമ്മൾ ഒഡീഷ എഫ്സിക്കെതിരെ മികച്ച പെർഫോമൻസാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ താരങ്ങളും കാഴ്ചവെച്ച് നമുക്ക് പറയാൻ പറ്റും. നോവ സദോയ്, ഗോവയിൽ നിന്ന് കിട്ടിയ പൊന്മുത്താണെന്ന് തന്നെ പറയാൻ പറ്റും. നോവ സദോയ് എന്ന് പറയുന്ന ഒരു മൊറോക്കൻ താരം ഇന്നത്തെ മത്സരത്തിൽ ഒരു ഗോളും ഒരു അസിസ്റ്റുമാണ് അദ്ദേഹം നേടിയത്. അതുപോലെ തന്നെ super sub goal Jesus Jimenez. അദ്ദേഹം പരിക്ക് കഴിഞ്ഞിരിക്കാൻ അദ്ദേഹം ആദ്യ മത്സരത്തിന് ഗോൾ വിട്ട് അദ്ദേഹത്തിന് ഐഎസ്എൽ കരിയറിലെ 10-ാം ജീസസ് ജിമിനസും നോവ സദോയി, കോമെ വെപ്പറ എന്നീ ഫോറിൻ താരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിന് ഫോറിൻ മുന്നേറ്റം നേടിയ മൂന്ന് സ്ട്രൈക്കിംഗ്മാർ ഇന്ന് ഗോളടിച്ചു എന്ന് തന്നെ പറയാൻ പറ്റും. അഡ്രിയാൻ ലൂണൊക്കെ മികച്ച പെർഫോമൻസിനാണ് ഈ ഒരു മത്സരത്തിൽ കാഴ്ചവെച്ചത്. നോവ സദോ ഈ സീസണിൽ ഏഴാമത്തെ ഗോളും ജീസസ് ജിമിനസ് ഈ ഒരു സീസണിൽ 10-ാമത്തെ ഗോളുമാണ് അടിക്കുന്നത്. എന്തായാലും മികച്ചൊരു മത്സരമായിരുന്നു കൊച്ചിയിൽ വെച്ച് നടന്ന മത്സരം നമുക്ക് പറയാൻ പറ്റും. 3-2 എന്ന സ്കോർ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ഈ ഒരു മത്സരം വിജയിച്ചിട്ടുണ്ട്. തകർപ്പൻ വിജയം തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയെന്ന് നമുക്ക് പറയാൻ പറ്റും. ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു വിജയത്തോടെ എന്തായാലും എട്ടാം സ്ഥാനത്തേക്ക് ബ്ലാസ്റ്റേഴ്സ് മുന്നേറാൻ പറ്റുമെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അഭിപ്രായം കമൻറ്റ് ചെയ്യുക.